For your channel.
Yeah, English lady. ഓണാ പറഞ്ഞു.
എന്ത് ഡിവൈൻ്റെ ചാനലിലേക്ക് വേണ്ടി ഞാൻ എന്താ പറയണ്ടേന്നപ്പൊ ഞാൻ ആലോചിക്കണേ. കാരണം ഞങ്ങൾ അമ്മായിമ്മയും മരുമോളും ഈ എന്തുപോലെന്ന് പറയാ ഡിവൈനെ, ടോം ആൻഡ് ജെറി എന്ന് പറയാൻ പറ്റില്ല.
ഞമ്മള് രോമാഞ്ചറിയാണ്.
നമ്മള് ടോം ആൻഡ് ജെറി ഒന്നുമല്ല. ഞങ്ങൾ എന്താ പറയാ, ഞാൻ എന്തെങ്കിലും മനസ്സിൽ വിചാരിച്ച് പറയാൻ നിൽക്കുമ്പോഴേക്ക് ഡിവൈൻ അതിപ്പോ ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടാവും.
Hello, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ അധികം ഒന്നുമില്ല എന്ന് പറയുന്നത് തന്നെയായിരിക്കും കേട്ടോ സത്യം. ഇന്ന് ഞാൻ എഴുന്നേറ്റപ്പോൾ ലേറ്റായി, കാരണം ഇന്ന് ഡിമ്പിളിൻ്റെ വകയാണ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ പോയിട്ടൊരു ഇത് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനും പിള്ളേരും ദേ റൂമിലാണ്. ഞാൻ ദേ ഡ്രസ്സൊക്കെ മാറി പിള്ളേരെ ഫ്രഷപ്പ് ആക്കിയിട്ട് ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഡോൺ ചേട്ടൻ ഒന്ന് നേരത്തെ പോകണം, മഴയൊക്കെ ആയതുകൊണ്ട് തോമുവിനെ ഡോൺ ചേട്ടൻ കൊണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ചാക്കോച്ചൻ വോക്കറി ഇരിക്കുന്നതിന് കരയാണ്. അപ്പോൾ തോമു ദേ റെഡി ആയിട്ട് നിൽപ്പുണ്ട്. പാച്ചു കുറച്ച് കഴിഞ്ഞിട്ട് റെഡി ആവുള്ളൂ. തോമു എനിക്കൊന്നൊരു ഒമ്പതേകാലൊക്കെ ആയപ്പോൾ തന്നെ പോയി. അപ്പോൾ പാല് കുടിച്ചിട്ട് അവിടെ ചെന്നിട്ട് കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ടാണ് തോമു ആ ഒരു ഡീലിലാണ് പോകുന്നത് കേട്ടോ. അപ്പം ആളെടുത്തു കഴിഞ്ഞാൽ പിന്നെ ചാക്കോച്ചന് പ്രശ്നമില്ല. അപ്പം മമ്മി കൊഞ്ചിക്കുമ്പോൾ ഉള്ളതാണ് അമ്മാമ്മയുടെ പൊന്നാണോ എന്ന് ചോദിക്കുമ്പോൾ കൈ കൊട്ടു കേട്ടോ. കുറേ പേര് ഇപ്പോഴും ചോദിക്കുന്നുണ്ട് ചാക്കോച്ചൻ എങ്ങനെയുണ്ട് ഹെൽത്ത് വൈസ് എന്ന്. ചാക്കോച്ചൻ ബെറ്റർ ആവുന്നുണ്ട്, എന്നാലും ചെറിയ രീതിയിൽ ഇപ്പോൾ ഒരു കുറുങ്ങൽ, ഈ കരഞ്ഞ് കരഞ്ഞ് കുറുങ്ങൽ പോലെ ആയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഓക്കെ ആവണം. അപ്പോൾ ഇതേ നമ്മുടെ തോമു എന്നോട് ഓരോന്ന് ചോദിക്കുകയാണ്, ബാഗിൽ അത് വെച്ചിട്ടുണ്ടോ, തണുത്ത വെള്ളം വെച്ചിട്ടുണ്ടോ, ചൂടുവെള്ളം വെച്ചിട്ടുണ്ടോ, അങ്ങനെയാണോ ഇങ്ങനെ. അപ്പോൾ ഡാഡി അത് നോക്കിയിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്തൊക്കെ ഡിമാൻഡ്സാണ് പിള്ളേർക്ക് സ്കൂളിൽ പോകുമ്പോൾ. അപ്പോൾ ഇന്ന് നമ്മുടെ മനസ്സിലെ പ്ലാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഡ്രീം കളക്ഷനിലേക്ക് വീഡിയോസ് എടുത്ത് തുടങ്ങാമെന്ന് പറഞ്ഞിട്ട്, അപ്പം ഇവരെല്ലാം പോയിട്ട് ഡാഡിനെ പാച്ചുവിനെ വിട്ടിട്ട് വേണം അതെടുത്ത് തുടങ്ങാനെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു മമ്മീനെയും കൊണ്ട് മൈക്ക് ഉദ്ഘാടനം ചെയ്യിക്കാമെന്ന്. അതാണ് നിങ്ങൾ ആദ്യം കണ്ട ആ ഷോർട്സിൽ ആ വിഷ്വൽസ് വിഷ്വൽസിൽ കണ്ടത് കേട്ടോ. അപ്പം മമ്മിയാണ് നമ്മുടെ മൈക്ക് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഡിമ്പിള് നൂലപ്പവും മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്.
For your channel.
Yeah, English lady. ഓണാ പറഞ്ഞു.
എന്ത് ഡിവൈൻ്റെ ചാനലിലേക്ക് വേണ്ടി ഞാൻ എന്താ പറയണ്ടേന്നപ്പൊ ഞാൻ ആലോചിക്കണേ. കാരണം ഞങ്ങൾ അമ്മായിമ്മയും മരുമോളും ഈ എന്തുപോലെന്ന് പറയാ ഡിവൈനെ, ടോം ആൻഡ് ജെറി എന്ന് പറയാൻ പറ്റില്ല.
ഞമ്മള് രോമാഞ്ചറിയാണ്.
നമ്മള് ടോം ആൻഡ് ജെറി ഒന്നുമല്ല. ഞങ്ങൾ എന്താ പറയാ, ഞാൻ എന്തെങ്കിലും മനസ്സിൽ വിചാരിച്ച് പറയാൻ നിൽക്കുമ്പോഴേക്ക് ഡിവൈൻ അതിപ്പോ ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ വരുമ്പോ അതിന്റെ അർത്ഥം നമ്മൾ തമ്മിലുള്ള ഒരു ഒരു സിങ്കായി എന്നുള്ളതാണ്. അല്ലെങ്കിൽ എങ്ങനെയാ വെച്ചാ ഒരാൾ ഒന്ന് പറയുമ്പോ മറ്റാള് വേറൊന്ന് പറയും. അപ്പൊ ഇതല്ല, ഇങ്ങനെ ഒന്നിച്ചു പോയി. അത് ഡിംപിളും ഡിവൈനാണ് പണ്ടേ വലിയ സെറ്റ് കേട്ടോ. ഞാൻ ആ ഒത്തിരി പിന്നാക്കായിരുന്നു. പിന്നെ ഡാഡി മോളും പിന്നെ പറയണ്ട. ഇപ്പൊ ഞാനും കൂടി അതിൽ കൂടെ കൂടി. ഞാൻ എങ്ങനെയാ വെച്ചാ ഓടി പോയിട്ട് അങ്ങോട്ട് സിങ്കാവില്ല ആരുമായിട്ട്. ഞാനൊന്ന് കണ്ട് കേട്ട്, നമ്മൾ പറയും കാക്ക കണ്ടറിയും കൊക്ക് കൊണ്ടറിയും. അതായത് നമ്മൾ കാക്കയാണ്. നിറം കുറഞ്ഞവർക്കൊക്കെ എങ്ങനെയാ വെച്ചാൽ അതിങ്ങനെ മനസ്സിലാക്കാനുള്ള ഒരു വിവരം കിട്ടുന്നതാണ് എന്റെ കാരണം. എന്നെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ള കേട്ടോ. അന്ന് നിറം കുറവായതുകൊണ്ട് സങ്കടം വേണ്ട വെച്ചിട്ട് പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ള സംഭവം. അപ്പൊ അതുകൊണ്ട് ഞാനിങ്ങനെ അങ്ങനെ ഓടി പോയിട്ടൊന്നും ഒരാളായിട്ട് പെട്ടെന്ന് അങ്ങോട്ട് ചേർന്ന് പോവില്ല. ഒന്ന് കയ്യകലൊന്ന് നിന്ന് ഇനി എന്നെ എന്നെ ഇഷ്ടമുണ്ടോ എങ്ങനെയാന്നൊക്കെ നോക്കിയിട്ട് ചെയ്യുള്ളൂ. പക്ഷെ ഇപ്പൊ എല്ലാം സെറ്റാണ് ഞങ്ങൾ. അത്രയും പറഞ്ഞാൽ മതിയാ. ഇത് ഞാൻ പൊങ്ങച്ചം പറഞ്ഞതോ ക്യാമറയ്ക്ക് വേണ്ടി പറഞ്ഞതോ ഒന്നുമല്ല. എനിക്കൊറ്റ മുഖമുള്ളൂ. ഞാൻ എന്ത് പറയാനുള്ളതും ഈ പറഞ്ഞത് തന്നെ അടുത്തൊരാൾ ചോദിച്ചാലും എനിക്കിതേ പറയാണ്ടാവുള്ളൂ. അപ്പൊ ഇതാണ് ഇപ്പൊ ഞങ്ങളുടെ ഒരു കുടുംബത്തിന്റെ ഒരു ഭദ്രതയും സന്തോഷവും. അതൊക്കെ ഞാൻ പറയും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടാണെന്ന്. അതാണ് എന്റെ വിശ്വാസം.
Okay, thank you for your valuable time, Miss Benzy Don.
അതെ.
അപ്പോൾ ദേ അതിനിടയ്ക്ക് ഡിമ്പിൾ ദേ ഒരു ലൈം ജ്യൂസൊക്കെ കൊണ്ട് തന്നു. ലൈം ജ്യൂസല്ല, ടാങ്ക് അടിച്ചിട്ട് കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മമ്മിയെ ഇടയ്ക്ക് നമ്മുടെ അക്കി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അക്കിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചാക്കോച്ചൻ മേളിൽ ഉറങ്ങുകയാണ്. ഇടയ്ക്ക് ഒരു രണ്ട് പ്രാവശ്യം എഴുന്നേറ്റു, ഞാൻ പോയി നോക്കിയിട്ട് വരും, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ഡിമ്പിൾ പറഞ്ഞു ഡിമ്പിൾ കുക്കിംഗ് ഏറ്റെടുത്തോളാം. അപ്പോൾ രണ്ട് ദിവസം ഡിമ്പിളിൻ്റെ വകയാണ് ഫുഡും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഉള്ളൂ എൻ്റെ പരിപാടി. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ഡിമ്പിളാണ് വെച്ചത്. അങ്ങനെ ദേ നമ്മുടെ മൈക്ക് അടിപൊളിയാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി. ആ ഒരു പ്രൈസിന് ഭയങ്കര വേർത്തായിട്ട് എനിക്ക് തോന്നി. നല്ല ഫീച്ചേഴ്സ്, നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. എനിക്കിനി വാങ്ങാനുള്ളൊരു സാധനം എന്ന് പറയുന്നത് ഡിമ്പിൾ ആൻസൺ വെച്ചിരിക്കുന്ന സ്റ്റാ വാങ്ങിച്ചു കൊടുത്ത സ്റ്റാൻഡ് ഉണ്ടല്ലോ, അതൊരെണ്ണം വാങ്ങിക്കണം. അപ്പോൾ ഇടയ്ക്കാണ് എനിക്കൊരു ആഗ്രഹം വന്നത് നമ്മുടെ ചാക്കോച്ചിനെ ഇലുമിനാറ്റി ചെയ്യിക്കണമെന്നുള്ളത്. അപ്പോൾ അതേ പെട്ടെന്ന് പിന്നെ നമുക്ക് എവിടെയും പോകണ്ടല്ലോ, നമ്മുടെ ഡ്രീം കളക്ഷൻ്റെ പെട്ടി അങ്ങ് തുറന്ന് ദേ ചാക്കോച്ചനെ ഇലുമിനാറ്റി ആയിട്ട് ഇരുത്തിയിട്ടുണ്ട്. അപ്പം ചാക്കോച്ചന് ഭയങ്കര ഇഷ്ടമായി, ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. പക്ഷേ പ്യുവർ വൈറ്റ് ഡ്രസ്സ് ചാക്കോച്ചന് ഇല്ലായിരുന്നു. അങ്ങനെ ഒരു പ്രശ്നം വന്നു. എന്നാലും നമ്മുടെ ആഗ്രഹത്തിന് അപ്പം ചെയ്തില്ല പിന്നെ നമ്മൾ ചെയ്യാൻ ഭയങ്കര മടിയായിരിക്കും എനിക്ക്. അപ്പോൾ ദേ ഡിമ്പിളിനും ആവേശമായി. ഡിമ്പിൾ ഓരോ സാധനങ്ങൾ ദേ എടുത്തു കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. ചാക്കോ പാച്ചു ആകെ പറഞ്ഞത് എൻ്റെ കണ്ണാടിയാ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇപ്പം തരാം. ആ അപ്പം ഡിമ്പിൾ പറഞ്ഞു നിൻ്റെ കണ്ണാടിയല്ല, നിൻ്റെ കണ്ണാടി എൻ്റെ ബാഗിലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചു കേട്ടോ. പിന്നെ ഓർത്ത് അമ്മ പറഞ്ഞാലേ പറഞ്ഞ് വിശ്വസിച്ചതേ ചാക്കോച്ചന് ഉമ്മ കൊടുത്തുണ്ട്. ചാക്കോച്ചനാണെങ്കിൽ അതൊന്നും ഇഷ്ടമില്ല താനും. അപ്പോൾ ചാക്കോച്ചൻ ഇങ്ങനെ എന്താ പറയുന്നത് സ്വർണ്ണ വിഭൂഷണമായിരിക്കുന്നതിൻ്റെ ജാടയിലിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ വീഡിയോ ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ നമ്മുടെ യൂട്യൂബ് ഷോർട്സിലും ഒക്കെ. കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കൂ കേട്ടോ. എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് ചോറുണ്ട്. ദേ ചോറും പയറും മീൻ വറുത്തതും മാങ്ങാച്ചാറുമാണ് കേട്ടോ. അങ്ങനെ ഇരിക്കെ ഡാഡി പുറത്ത് പോകണമെന്നൊക്കെ പറഞ്ഞ് ഞാൻ മേളിൽ. അപ്പോൾ ഡാഡി വരാൻ ലേറ്റ് ആവുമെന്ന് ഞാൻ വിചാരിച്ചു. അതേ തോമൂനെ കൊണ്ട് ഡാഡി ഒരു നാല് മണിക്ക് മുമ്പേ വന്നു. അങ്ങനെ ദേ എനിക്ക് സർപ്രൈസായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഡിമ്പിൾ ഇത് തോമൂന് എങ്ങനെയാണെന്ന് വെച്ചാൽ വന്നോണ്ട് സർപ്രൈസ് വേണമെന്ന് പറയും, അപ്പം മിഠായി വേണമെന്ന് പറയും. അപ്പം മിഠായി എടുത്ത് റെഡിയാക്കി വെക്കും. ഇല്ലെങ്കിൽ നമ്മൾ വെക്കുന്ന സ്ഥലം അവൻ കണ്ടുപിടിക്കും. ഇന്ന് എങ്ങനെയാണെന്ന് വെച്ചാൽ ഡിമ്പിളിന് പുറത്ത് ഒരു ലോഞ്ചിന് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അവർ പോകും കേട്ടോ. അപ്പോൾ പാച്ചുവിനെ കൊണ്ടുപോകുന്നില്ലെന്ന് പറഞ്ഞ് പറഞ്ഞെങ്കിലും പാച്ചു കറക്റ്റ് സമയത്ത് അമ്മേനെ കണ്ടിട്ട് അമ്മയുടെ കൂടെ പോകണമെന്ന് പറഞ്ഞിട്ട് വാശിയായിരുന്നു. അങ്ങനെ ഡിമ്പിളിനോട് അവൻ പോയി. മമ്മി ഞാനും കൊച്ചും പിള്ളേരും മാത്രം ഉണ്ടായി. ഞാൻ താഴോട്ട് ഇറങ്ങിയില്ല. മമ്മി അത്രയും നേരമെങ്കിലും സ്വസ്ഥമായിട്ട് ഇരുന്നോട്ടെ എന്ന് പറഞ്ഞു. അവന്മാരെ എനിക്ക് പിള്ളേരെ ഒച്ച കേട്ടിട്ട് വട്ട് പിടിക്കുക അവന്മാർ അതുപോലെയാണ് ഭ്രാന്ത് പിടിക്കുന്നത്. അപ്പോൾ ഞാൻ മാക്സിമം നേരം റൂമിൽ വെച്ചിരിക്കും. ഞാൻ മാ മാത്രം കേട്ടാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ടി വിയിൽ ഇതൊക്കെ വെച്ച് കൊടുത്തിരുത്താന്ന് പറഞ്ഞു. അപ്പോൾ അതേ തോന്നോട് പറഞ്ഞു കുളിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് ഇതേ കയറ്റിയാണ്. അപ്പോൾ ബാഗ് കെട്ടി ഇട്ടുകൊണ്ട് വരികയാണ്. ഇപ്പം ബബിൾസിൽ അവർ ട്രെയിൻ ചെയ്യുന്നുണ്ട്. തോമുന് സ്കൂളിൽ പോകണ്ടേ പഠിക്കണ്ടേന്നൊക്കെ പറഞ്ഞപ്പോൾ ഓക്കെ. അപ്പുറത്തെ ചേച്ചി ഭയങ്കരമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും കേട്ടോ. അങ്ങനെ ദേ വന്ന് കുറച്ച് കഴിഞ്ഞ് ചാക്കോച്ചൻ എഴുന്നേറ്റ് കേട്ടോ. ഇന്ന് തോമു ഭയങ്കര ഡീസൻ്റായിരുന്നു, വിളിച്ചൊന്നുമില്ല, മിണ്ടാണ്ടിരുന്നു. അപ്പോൾ ദേ നമ്മുടെ ചാക്കോച്ചൻ്റെ അഭ്യാസങ്ങളൊക്കെ കണ്ടല്ലോ അല്ലേ. കുറേ പേര് പറഞ്ഞു അവിടെ മൂക്കിടിക്കാതിരിക്കാൻ എന്തെങ്കിലുമൊക്കെ വെക്കാൻ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു പരിശ്രമത്തിലാണ്. അപ്പോൾ അതേ തോമുനെ ഞാൻ ഡ്രസ്സപ്പാക്കി നിർത്തിയിട്ടുണ്ട്. കുറച്ച് പേര് എന്നോട് പേഴ്സണലി മെസ്സേജ് ചോദിച്ചു, തോമുന് എങ്ങനെയുണ്ട് ഡയപ്പർ ചേഞ്ചിൻ്റെ ആ ഒരു, അവൻ വളരെ നന്നായിട്ട് കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ചില സമയത്ത് അവൻ്റെ കയ്യിൽ നിന്ന് പോകും, അപ്പം മാത്രമേ ഉള്ളൂ. ഈ നാല് ദിവസത്തിനിടയ്ക്ക് ഒറ്റ പ്രാവശ്യം ഇന്ന് രാവിലെയാണ് നിക്കറിൽ അവൻ മൂത്രം ഒഴിച്ചത് കേട്ടോ. അങ്ങനെ തോമു ഞാനും എല്ലാം താഴെ ഇറങ്ങി വന്നു. തോമു ജീപ്പും കൊണ്ട് ഇറങ്ങിയിട്ട് അപ്പുറത്ത് സോനുവൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സോനുവിനോടും നോബിളേട്ടനോടും ഒക്കെ വർത്താനം പറഞ്ഞ് അവിടെ നിൽക്കുകയാണ്. അവിടെ എപ്പോൾ അനക്കം കണ്ടാലും തോമു ഓടിപ്പോകും കേട്ടോ. അവിടെ പോയി നിന്ന് വർത്താനമാണ്. അപ്പോൾ അവർക്കും ഇഷ്ടമാണ്. നോബിളേട്ടന് പിള്ളേരോട് കിന്നരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയും. ഇന്ന് അവിടെ ഒരു ഗസ്റ്റ് ഉണ്ടായിരുന്നു തോന്നുന്നു, ഭയങ്കര പിള്ളേരുടെ ഒച്ചപ്പാടുമൊക്കെ കേട്ടു. അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങ് മാറി. കാരണം ചാക്കോച്ചൻ ഭയങ്കര കിടികിടികിടാന്ന് നിൽക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഓർത്ത് ഞാൻ കൂടെ നിൽക്കാം, ഡാഡിനെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു ഡിംപിള് കിച്ചൺ ഏറ്റെടുത്തതുകൊണ്ട് ഹെൽപ്പിംഗ് ഒക്കെ ഞാൻ ചെയ്തു കൊടുക്കും, എന്നാലും കാര്യമായിട്ടുള്ളത് ഡിംപിൾ പറയും ഡിവൈൻ കൊച്ചിനെ നോ പിള്ളേരെ നോക്കിയാൽ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, പിള്ളേരുമായിട്ട് ഇപ്പുറത്ത് ടി വി ഹാളിലിരിക്കും. അപ്പം അലച്ചലച്ച് മനുഷ്യൻ്റെ ശബ്ദം പോകും, പേടിപ്പിച്ചും ഒച്ച വെച്ചും ഒക്കെ. ഇവർക്ക് രണ്ട് തോമുൻ എങ്ങനെയാണെന്ന് വെച്ചാൽ പാച്ചുവിൻ്റെ ഒരു ധൈര്യം ഉണ്ടെങ്കിൽ പുറകെ കുസൃതി കാണിക്കും, അങ്ങനെയാണ്. അങ്ങനെ ദേ ഓരോന്നും കാണിച്ച് ദേ വണ്ടിക്കകത്തൊരു തുപ്പി കളിച്ചുകൊണ്ടിരിക്കുകയാണ്, പുതിയതരം കളിയാണ്. പിന്നെ കുഷിനെടുത്ത് കണക്ക് ഇതിനായിരിക്കും പാച്ചു എൻ്റെ കയ്യിൽ നിന്ന് ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ വാശി വഴക്ക് കേട്ടിട്ടുണ്ടാവും, എൻ്റെയും മമ്മിയുടെ നിന്നും കയ്യിൽ നിന്ന്. അങ്ങനെയാണ് പാച്ചുവിൻ്റെ കലാപരിപാടികൾ. അപ്പോൾ ഡിംപിള് പറഞ്ഞു വഴക്ക് പറഞ്ഞു അടിച്ചോ. ഞാനങ്ങനെ എനിക്ക് എനിക്ക് അവനെ അടിക്കാൻ പൊതുവേ താല്പര്യമില്ല. എനിക്ക് എന്തോ എനിക്ക് പറ്റി തോന്നുന്നു ഞാൻ അടിക്കും, അത് വേറെ കാര്യം. അപ്പോൾ ഇന്ന് ഡിംപിള് പറഞ്ഞു അടിച്ചോ, ഞാൻ പറഞ്ഞു ഇല്ല. പക്ഷെ ചൂറുണ്ടൊരു ഇടയ്ക്ക് അവസാനം എനിക്ക് പി പിടി വിട്ടുപോയി. കാരണം അത്രയ്ക്ക് കുഷിനെടുക്കരുതെന്ന് പറഞ്ഞാൽ ആ കുഷിനയിലാണ് ഫുൾ പരിപാടി. ഡാഡി ഇതേ തോറ്റ് തുന്നം പാടിയിരിപ്പുണ്ട്. പാച്ചു ഇപ്പം നല്ല ഗുസ്തിയൊക്കെ പഠിച്ചിട്ടുണ്ട്, ഒരു കുട്ടി കുറുമ്പനല്ല വലിയ കുറുമ്പനായിട്ടുണ്ട്. ഡിംപിള് പറഞ്ഞു അവർ കാണുമ്പോൾ തന്നെ ഒരു കുറുമ്പൻ്റെ ലുക്കില്ലേന്ന്. അപ്പോൾ ഇവിടെ രണ്ടുപേരും റെസ്ലിംഗ് ആണ്, പാച്ചു ഒട്ടും വിട്ടു കൊടുക്കുന്നൊന്നുമില്ല. അപ്പോൾ ഞാൻ വീ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒന്ന് വീഡിയോ എടുത്തിട്ട് ഇത് കഴിഞ്ഞിട്ട് നല്ലത് ഞാൻ തൊടുത്തപ്പോൾ രണ്ടുപേരും രണ്ട് സൈഡിലേക്ക് പോയി. തോമുൻ എങ്ങനെ വെച്ചാൽ ഒരു ഒച്ചയിട്ട് ഞാനൊരു അടി കൊടുക്കുമ്പോൾ പിന്നെ പേടിയുണ്ട്. പക്ഷെ പാച്ചുവിന് പേടിയില്ല. പാച്ചുവിനാകെ പേടി ഇവിടെ മമ്മീനെയും ഡോൺ ചേട്ടനെയാണ്. അപ്പോൾ ഡോൺ ചേട്ടനെ ഒന്ന് സൗണ്ട് മാറ്റിയാൽ കഴിയും, പിന്നെ മിണ്ടത്തില്ല കുറച്ച് നേരത്തേന്. അങ്ങനെ ദേ കുശി, എനിക്ക് ഏറ്റവും ഇറിറ്റേഷനുള്ള സംഭവമാണ് ഈ കുഷിനെ എറി എറിഞ്ഞ് എറിഞ്ഞെറിഞ്ഞ് കളിക്കുന്നത്. കാരണം നല്ല വാഷ് ചെയ്ത് വെച്ച സാധനമാണ്, ഇവർ എറിഞ്ഞ് തറയിലെ ചെളി ഒന്നാമതേ തറ വൃത്തികേടാക്കി ഇട്ടിരിക്കുക, അതിൻ്റെ കൂടെ ആ കുഷിനും കൂടെ നന്നാ ചീത്തയാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചേ. അതാണ് ഞാൻ എടുക്കരുതെന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ അടുത്ത് വന്ന് എടുത്ത് ഇട്ട് എൻ്റെ ദേഹത്തോട്ട് ഇട്ട് കാണിക്കുന്നതാണ് കേട്ടോ.
പിന്നെ ഞാൻ മിണ്ടാണ്ടിരിക്കും. ഇത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത് എൻ്റെ കയ്യിൽ നിന്ന് പിട്ടി വിട്ടു പോയെന്ന്. ഒരെണ്ണം ഞാൻ കൊടുത്തു, വിത്ത് പെർമിഷനാണ് കേട്ടോ കൊടുത്തത്. എന്ന് വെച്ചാൽ തോമൂനെ അടിക്കുന്നതിൻ്റെ നാലിലൊന്നും പോലെ ഞാൻ കൊടുക്കില്ല. ജസ്റ്റ് ഞാൻ അടിച്ചു, ഞാൻ നിന്നെ അടിക്കും, അല്ലാതെ ഞാൻ നിന്നെ വാ കൊണ്ട് മാത്രം തോൽപ്പിക്കില്ല എന്നവനെ ഞാൻ മനസ്സിലാക്കി കൊടുത്തിട്ടു. അപ്പോൾ ദേ ഇത് തന്നെയാണ് ഇവിടുത്തെ കളി. നമ്മൾ ഇതൊന്നും മൈൻഡ് ചെയ്യാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു ശാസ്ത്രം. കാരണം മൈൻഡ് ചെയ്യുമ്പോൾ ഭയങ്കര തളർച്ച വരും. ഞാനീ സാധനങ്ങൾ എടുക്കുമ്പം എനിക്ക് ഒട്ടും ഇഷ്ടമില്ല ഈ സോഫയിലെ സാധനങ്ങൾ വലിച്ചിടുമ്പോൾ. ചെളിയാകുമ്പോൾ നമുക്ക് പേഴ്സണലി അത് ഒരുപാട് ഹേർട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളത് വളരെ ഭംഗിയിൽ ഓരോരുത്തരും ഡോൺ ചേട്ടൻ വന്നോണ്ട് ചെയ്യുന്ന കാര്യം അതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ യുദ്ധമൊക്കെ കഴിഞ്ഞ് തോമും ചാക്കോച്ചനും പതിവ് പോലെ ഉറങ്ങി. അവരെയൊക്കെ കുളിപ്പിച്ച് കിടത്തി ഉറക്കി നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും അത് ഡിമ്പിൾ കുളിക്കാൻ പോയി. പാച്ചുവിനെയും ഡാഡിനെയും അവിടെ റെഡിയാക്കി റൂമിൽ കിടത്തി പതിനൊന്നര ആയിട്ടോ. ഇനി നേരെ പോയി കിടക്കുക. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ ഒരു സാരി കളക്ഷനും കൂടെ കാണും കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും അത് ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്യുകയാണ്. ഉറപ്പായിട്ടും ഓർഡർ ചെയ്യുക. സാരി വൺ ടു ത്രീ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഈ കളക്ഷൻ കുറച്ച് സ്പെഷ്യലാണ് കേട്ടോ. അപ്പം മാക്സിമം എല്ലാവരും നമ്പർ പറഞ്ഞിട്ട് മമ്മിയുടെ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയക്കുക, കോളുകളല്ല കേട്ടോ. അതെന്താണെന്നൊക്കെ ഞാൻ വിശദമായിട്ട് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നാളെ കാണാം കേട്ടോ. അതുവരയ്ക്കും bye.
Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മുടെ മൂന്നാമത്തെ സെറ്റ് ഓഫ് സാരീസ് കാണിക്കാൻ വന്നിരിക്കുകയാണ്. പക്ഷേ ഇന്നൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. കുറേ പേര് ചോദിച്ചു, നിങ്ങളെന്താ പട്ട് സാരി മാത്രം കാണിക്കുന്നത്, നോർമലായിട്ട് നമ്മൾ വർക്കിനൊക്കെ ഇടാൻ പോകുമ്പോൾ പറ്റുന്ന സാരികളുണ്ടോ എന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ ഇപ്പം എല്ലാം കൂടെ നമുക്ക് വേണ്ട, നമുക്ക് ഒരു സെറ്റ് ഓഫ്, പക്ഷേ നമ്മൾ ആലോചിച്ചു നമുക്ക് കുറച്ച് രണ്ട് മൂന്നെണ്ണം ഒന്ന് എടുത്ത് നോക്കാം, അത് പോകുന്നത് അല്ലെങ്കിൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് നമുക്ക് ബാക്കി പ്രൊസീഡ് ചെയ്യാമെന്ന് ഞങ്ങൾ വിചാരിച്ചു. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാം മിക്സ്ഡ് ആയിരിക്കും. പട്ടുസാരികളും ഉണ്ട്, ജൂട്ടിൻ്റെയും ടിഷ്യൂവിൻ്റെയും എല്ലാം, അങ്ങനെ ഒരു മിക്സഡ് ഓഫ് വീഡിയോ ആയിരിക്കും ഇന്നത്തെ വീഡിയോ. അപ്പോൾ വാങ്ങിക്കണമെങ്കിൽ മമ്മിയുടെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്പ്ലേയിൽ കാണിക്കാം. അത് ബിസിനസ് നമ്പർ മാത്രമാണ്, കോൾ ചെയ്യേണ്ട. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് സ്ക്രീൻഷോട്ട് അടക്കം അയച്ചാൽ നമ്മളത് വിതിൻ ടു ത്രീ ഡേയ്സ് നമ്മളത് കൊറിയർ ചെയ്ത് തരും. എല്ലാവരും എങ്ങനെയാണെന്ന് ചോദിച്ചിരുന്നു. കൊറിയർ നമ്മൾ പോസ്റ്റിൽ വഴി നിങ്ങൾക്ക് ഏതാണോ സൗകര്യം അത് നമ്മൾ ചെയ്തു തരും. പോസ്റ്റിലാണെങ്കിൽ പോസ്റ്റിൽ, ഡി ടി ഡി സി ആണെങ്കിൽ D T D C, plus നമ്മുടെ ഇതിൻ്റെ കൂടെ കൊറിയർ ചാർജ് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. ആദ്യം തന്നെ ദേ ഇങ്ങനെ ഒരു സാരിയാണ് കേട്ടോ. ഡെയിലി വെയർ ചെയ്യാൻ പറ്റിയ, ഇപ്പോൾ ജോലിക്കൊക്കെ പോകുന്നവർക്ക് ടീച്ചേഴ്സിനും ഒക്കെ ഇടാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. ഭയങ്കര ഇതും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്, ജൂട്ടാണ്.
ജൂട്ടാണ്.
ഈ ചൂടത്തൊക്കെ ഉടുക്കാൻ പറ്റിയ ഒരു സംഭവമാണ് കേട്ടോ. ദേ ഇതാണ് മുന്താണി വരുന്നത്.
ഞാൻ ഞാൻ സ്ഥിരം ഉടുത്തിരുന്ന സ്റ്റൈലായിരുന്നു അത്.
യാ മമ്മി ഒരിക്കൽ ഇതായിരുന്നു. ദേ ഇതാണ് ബ്ലാക്ക് ആണ് ബോർഡർ വരുന്നത്.
മുന്താണി കാണിച്ച നമ്മളെ കാണിച്ച
ആ മുന്താണി ഞാൻ അങ്ങനെ വിരിച്ച് കാണിച്ചില്ല. ദേ ഇതാണ് മുന്താണി വരുന്നത്.
ഇതാ ഇങ്ങനെ മുന്താണി വരുന്നത്. ആ ഇങ്ങനത്തെ സാരി ഉടുക്കണവർക്ക് ഏകദേശം കാണുമ്പോൾ അറിയാം.
ഇത് ആ ടീച്ചേഴ്സിനൊക്കെ ടീച്ചേഴ്സിനാണ് ഇപ്പോൾ കൂടുതലും സാരിയുടെ ആവശ്യം വരിക. പിന്നെ കോളേജിലൊക്കെ പോകുന്നവർക്ക്, ഈ കോളേജിലെ പിള്ളേർക്ക് ഈ പ്രൊജക്റ്റ് ഒക്കെ വരുമ്പം സാരി ഉടുക്കണം എന്നുള്ളൊരു സംഭവമുണ്ട് ചില സ്ഥലങ്ങളിൽ. അപ്പോൾ അവർക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാം. ഫസ്റ്റ് സാരി, ഒന്നാമത്തെ സാരി ഇതാണ് കേട്ടോ. ഇനി രണ്ടാമത്തെ സാരി കാണിക്കാം കേട്ടോ. ആ സെയിം ഇതിൽ വരുന്നതാണ്.
അതെ, ബോഡി ഫുൾ പിന്നെ ത്രെഡ് വർക്ക് പോലെയുണ്ട്.
ഫുൾ വർക്കാ,
ഫുൾ വർക്കാണ്. കോട്ടൺ ആണ് കേട്ടോ. കോട്ടൺ എന്ന് പറയാൻ പറ്റുമോ?
ജൂട്ട് തന്നെ,
ജൂട്ട് ജൂട്ട്. മുന്താണിയിൽ ഇതേ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, നന്നായിട്ടുണ്ട് ആ സംഭവം.
ഫുൾ ആയിട്ട്
പിന്നെ ബോഡി വരുന്നത് ഇങ്ങനെ ദേ ഇതുണ്ടോ.
ഇങ്ങനെയാണ്. ഇതാണ് ഫുൾ ബോഡി.
ഇത് ശരിക്കും വർക്ക് ചെയ്യുന്നവർക്ക് പറ്റിയ ഒരു സാരിയാണ്. ഡെയിലി വിയർ ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയിൽ നമുക്ക് പെടുത്താം, നല്ലതാണ്. എനിക്ക് ഭയങ്കരമായിട്ട്. പക്ഷെ ചിലരിപ്പം പുറത്ത് പരിപാടികൾക്ക് പോകുമ്പോഴും ഭയങ്കര സിമ്പിളായിട്ട് പോകുന്നവരുണ്ട്, കോട്ടൺ പോകുന്ന.
അങ്ങനെ നല്ലതത്.
അപ്പം നമുക്കും ഭയങ്കര എല്ലാവരിൽ നിന്നും മാറി നിൽക്കാം. അതുപോലെ ഇത് നല്ലൊരു സാരിയാണ്, നല്ലൊരു ബ്ലൂ കളറാണ്,
ഇത് ഒരു ഷൈനിങ് ഉണ്ട് കേട്ടോ ഇതിൻ്റെ ത്രെഡ്, എന്നാ പട്ടല്ല, അങ്ങനെയാണ്.
പട്ടല്ല. അപ്പോൾ ഇതാണ് നമ്മുടെ സാരി നമ്പർ ടു എന്ന് പറയുന്നത്.
ടു.
അപ്പോൾ ദേ ഇതാണ് മൂന്നാമത്തെ സാരി. ഫോട്ടോ എടുക്കാൻ പാകത്തിൽ വെച്ച് തരാം. ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ. ഇത് കണ്ടോ, ഭയങ്കര സോഫ്റ്റ് ആണ്. ഈ ചൂട് കാലത്ത് ഉടുക്കാൻ പറ്റിയ സാരിയാണ്. അപ്പോൾ മൂന്നാമത്തെ സാരി ഇങ്ങനെ. ഇനി അടുത്ത സാരി ഇതിൽ നിന്ന് വേറിട്ടൊരു സാരി. ദേ നല്ല അടിക്കണ പച്ച കളർ.
അതെ,
പക്ഷെ എനിക്ക് ഇങ്ങനത്തെ ടൈപ്പൊക്കെ ഇഷ്ടമാണ് കേട്ടോ. നല്ല ബോർഡറാണ്, അടിപൊളി ബോർഡറാണ് കേട്ടോ. നല്ല വീതിയുള്ളൊരു ബോർഡറാണ് ഇതിന് വരുന്നത്. ഫുൾ ഇങ്ങനെ ഒരു ഡിസൈനാണ് കേട്ടോ വരുന്നത്. മുന്താണിയാണ് അടിപൊളി.
ഇങ്ങനത്തെ ഇഷ്ടപ്പെടുന്നവർ കുറേ പേരുണ്ട്.
ദേ ദേ സിമ്പിളായിട്ട് നമുക്ക് ഉടുക്കാവുന്ന ഒരു സാരിയാണിത്. അപ്പോൾ ഇതാണ് ഇത് ബ്ലൗസ്. ബ്ലൗസ് എനിക്ക് തോന്നുന്നു ഇത് തന്നെയാന്ന് തോന്നുന്നു, ഈ ഒരു ബോഡിയുടെ തന്നെയാന്ന് തോന്നുന്നു ബ്ലൗസും വരുന്നത്. കയ്യിൽ ബോർഡർ ഉണ്ട്, നമ്മുടെ ഈ കയ്യിൽ ഇങ്ങനെ ബോർഡർ വരുന്നത് ഉണ്ട് കേട്ടോ. നല്ലൊരു പച്ച കളറാണ്. വർക്ക് ഇതേ ഈ മുന്താണിയൊക്കെ നല്ലൊരു സിൽവർ, സിൽവർ അല്ലല്ലോ ഗോൾഡ്.
ഗോൾഡ്.
അയ്യോ സിൽവർ എന്ന് എൻ്റെ കണ്ണൊക്കെ മഞ്ഞളിച്ചു. അടിപൊളിയാണ്.
ഇതിലിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ഇവിടെ വൈറ്റ് ആയിട്ടാണ് തോന്നണ, വൈറ്റ് ആയിട്ടല്ല കേട്ടോ, ഒരു ഗോൾഡൻ തന്നെയാണ് വരുന്നത്. ഫോട്ടോയിൽ കാണുമ്പോഴേ വൈറ്റ് ആയിട്ട് തോന്നണത്, Sorry video.
ആ ഫോട്ടോ അല്ല വീഡിയോ. ഇതാണ് ഞാൻ വെച്ച് കാണിക്കാം കേട്ടോ. വെച്ച് കാണിക്കാൻ ഞാൻ മറക്കുന്നു എല്ലാ വീഡിയോയിലും. ദേ നല്ല പച്ച.
അതെ, ഇങ്ങനെയാണ് വരിക.
ഇതും അധികം വെയിറ്റോ ഒന്നുമില്ല, നല്ല സുഖമായിട്ട് നമ്മുടെ ദേഹത്ത് ഇരുന്നോളും. അതിനെക്കുറിച്ച് നമുക്ക് ആലോചിച്ച് ടെൻഷൻ ആവേണ്ടി വരില്ല. ഇത് സാരി നമ്പർ ഫോർ.
ഫോർ,
അടുത്തത് അഞ്ചാമത്തെ.
അഞ്ച്,
വീഡിയോ ഓണാണോ?
അവിടെ
ആ ഞാൻ എടുത്തത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് അഞ്ചാമത്തെ സാരിയാണ് കേട്ടോ. അതെ ഇതാണ് അഞ്ചാമത്തെ സാരി എന്ന് പറയുന്നത്. നല്ല ഗോൾഡ് കല്യാണ സാരി പോലെ നല്ല ഗോൾഡ് ഷെയ്ഡാണ്.
കല്യാണ സാരി പോലെ കൊടുക്കും,
ഫുൾ ഒരു ഗോൾഡ് മയാണ്. ദേ ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. നല്ല തിളങ്ങിയിരിക്കും, സൂപ്പറായിട്ട് ചെത്തി നിൽക്കാം, കത്തി നിൽക്കാം.
സൂപ്പറായിട്ട്. ഇത് നമ്മുടെ പരസ്യത്തിൽ നമ്മുടെ ഭാവന കൊടുത്തിട്ടുണ്ട്. പുളിമൂട്ടലിൻ്റെ ആണോ എന്ന് സംശയമുണ്ട്, ഏതോ ഒരു ഇതിൽ.
ഓ ഇത് വരുന്നത് ഒരു പർ വാടാമുല്ല കളറും ഗോൾഡ് ഷെയ്ഡും ആണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് അറിയത്തില്ല. ഒരു പർപ്പിൾ പോലത്തെ ഷെയ്ഡും ഗോൾഡാണ്. ബോഡി ഫുള്ള് മുന്താണി ഫുൾ ഗോൾഡാണ്. നല്ലൊരു നല്ലൊരു കളറാണ്. ദേ ഞാൻ വെച്ച് കാണിക്കാം കേട്ടോ. ദേ ഇതാണ് നമ്മുടെ അഞ്ചാമത്തെ സാരി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് നോക്കുന്നു, സാരി എത്രാമത്തെയാണെന്ന് എണ്ണി നോക്കുന്നതാണ്, ഞാൻ മറന്നു പോകുന്നു. അപ്പോൾ ഇത് അഞ്ചാമത്തെ സാരി. അപ്പം നിങ്ങൾക്ക് ഒരു കല്യാണത്തിനൊക്കെ പോകണമെങ്കിൽ അടിപൊളിയായിട്ട് ചെത്തി തിളങ്ങി പോകാം. ഗോൾഡും കൂടി ഇടുന്നുണ്ടെങ്കിൽ പൊളിച്ചു, ഫുൾ ഗോൾഡിൽ മുങ്ങി നിൽക്കും കേട്ടോ.
അതെ,
അപ്പം ഇത് അഞ്ച് നല്ല സാരിയാണ്.
നല്ല സാരിയാണ്.
ഇനി അടുത്ത സാരി ഞാൻ കാണിക്കാം കേട്ടോ. ഇത് അഞ്ച് ആറ്, ഇത് ആറാമത്തെ. ഇതും ബോർഡറില്ലാത്ത പ്ലെയിൻ ആയിട്ട്, പ്ലെയിൻ അല്ല, ബോർഡർലെസ് സാരി അങ്ങനെ പറയാം.
ബോർഡർ ഇല്ലാതെ നല്ല സോഫ്റ്റാണ്. ഫുൾ വർക്ക്,
ഫുൾ ഇങ്ങനെ ഒരു ഇത് വരുന്നതാണത്. മുന്താണിയിൽ കെട്ട് വരുന്നുണ്ട്.
സെൽഫ് പ്രിൻ്റ് പോലെ തന്നെ.
നന്നായിട്ടുണ്ട്. ഇതും ഒതുങ്ങി കിടക്കുന്നതാണ്. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് കേട്ടോ, ഈ ഒരു ഡിസൈൻ. ഇത് ബ്ലൗസ്, ഇത് ബോഡി സിക്സ് ആഗ് പോലത്തെ ലൈൻസ് പോകുന്നുണ്ട്. നല്ലൊരു ഇതും വെയിറ്റ്ലെസ് ആണ് കേട്ടോ, വെയിറ്റ്സ് ഒന്നുമില്ല. ഇതുണ്ടോ, വെയിറ്റ്ലെസ് ആണ്. ഈ മെറ്റീരിയൽ എല്ലാം വെയിറ്റ്ലെസ് ആണ്, അടിപൊളിയായിട്ടുണ്ട്. ബോർഡർ ബോർഡർ ഇഷ്ടമില്ലാത്തവർക്ക് ഇത് നല്ലപോലെ ഇഷ്ടമാവും കേട്ടോ. ഫുൾ ബോഡി ഫുൾ ഇങ്ങനെ ഒരു സിക്സ് ആഗ് ലൈൻസ് പോകുന്നു.
അധികം ഉയരമില്ലാത്തവർക്കൊക്കെ ഇഷ്ടമാവും. കാരണം ബോർഡർ ഉള്ളിലേക്ക് പോണ കാരണം അവർ ബോർഡർ ഇല്ലാത്ത ടൈപ്പ് സാരിയാണ് യൂസ് ചെയ്യുക.
ആ ഓ ദേ ഇങ്ങനെയാണ്, അടിപൊളിയല്ലേ?
ഇതാണ് സാരിയേക്കാൾ ഡിവൈൻ വയർത്ത് കുളിച്ചിരിക്കുന്നു.
എന്നെ നിങ്ങൾ നോക്കണ്ട, എന്നെ മറന്നേക്ക്. അത്രയ്ക്കും ചൂടാണ്, സഹിക്കാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു ഇന്ന് മഴ പെയ്യുമെന്ന് തോന്നുന്നു.
അതെ,
മഴക്കാറ് കയറി ഇങ്ങനെ നിൽക്കുകയാണ്, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇത് എത്രാമത്തെ സാരി?
അത് സാരി.
ആറാമത്തെ സാരിയാണ് കേട്ടോ ഇത്. കൗണ്ട് ചെയ്യുന്നതൊക്കെ തെറ്റിപ്പോന്ന്, ചൂട് കൂടിയിട്ട് വട്ട് പിടിക്കുന്നു. ഈ വീഡിയോയിലെ ഏഴാമത്തെ സാരി.
ഇതൊരു വെറൈറ്റി സാരിയാണ്.
യാ
ത്രെഡ് വർക്കാണ്,
ഇതും ബോർഡർലെസ് സാരിയാണ് കേട്ടോ, ബോർഡറില്ല.
ഫുൾ ത്രെഡാണ്. ഉണ്ട്, വെറൈറ്റിയാണത് കേട്ടോ.
വാവ്, നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹപ്രകാരം ഞങ്ങൾ വെറൈറ്റി ഇറക്കുന്നതാണ്, സഹകരിക്കുക.
അതായത് ഇതിൽ സിൽവറും ഗ്രീനും കൂടിയിട്ടാണ് ഇതിൻ്റെ വർക്ക് വരുന്നത് കേട്ടോ. ഫുൾ ഇങ്ങനെയാണ് വരുന്നത്. ഇത് വർക്കാണ്.
അടിപൊളിയാണ്. ഇതും ബോർഡർലെസ് സാരിയാണ്. ഞാൻ പറഞ്ഞത് കേട്ട് കാണുമെന്ന് വിചാരിക്കണു. നല്ലൊരു പച്ചയാണ് കേട്ടോ, ഇതും നല്ലൊരു പച്ചയാണ്. അത്
ശരിക്കും ചെറുപയർ പച്ച എന്നൊക്കെ പറയുന്ന ഒരു പച്ച.
ആ ശരി,
ആ പച്ചയിൽ വേറൊരു പച്ച വർക്ക്.
വേറൊരു പച്ച, ദേ
നല്ല വെറൈറ്റി സാരി അത് കേട്ടോ.
നല്ലൊരു പച്ചയാണ്. എന്നെ നോക്കണ്ട, ഇപ്പോഴും ഞാൻ പറയുന്നു.
അമ്മമാർക്കൊക്കെ പറ്റിയതാ, ചെറുപ്പക്കാർക്കും കൊള്ളാം, എന്നാലും അമ്മമാർ കൂടുതൽ.
ആ ചില മിക്ക അമ്മമാർക്കും ബോർഡർ, ചില അമ്മമാർക്ക് ഇഷ്ടാവില്ല ബോർഡേഴ്സ്.
ആ
അപ്പൊ അവർക്കൊക്കെ പറ്റിയ സാരിയാണ് കേട്ടോ. ഇതും വെയിറ്റ്ലെസ് ആണ്,
സാരിയാണത്. എന്നാൽ വർക്കുണ്ടോ? വർക്കാണ്, ഇത്തിരി ഗോഡിയാണ് ഒക്കെയാണ്.
വർക്കുണ്ട്. കല്യാണത്തിനൊക്കെ കൊടുക്കാൻ പറ്റിയ സാരിയാണ്. കാരണം മുന്താണി നല്ല അടിപൊളി മുന്താണിയാണ് കേട്ടോ.
ആ എന്താണ്
ഇതാണ് നമ്മുടെ ഏഴാമത്തെ സാരി എന്ന് പറയുന്നത്. ഇനി ഇതെല്ലാം വിട്ട് എട്ടാമത്തെ സാരി എന്ന് പറയുന്നത് ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. നമ്മൾ പട്ടുസാരി മാത്രം കാണിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി.
ഇത് ശരിക്ക് സിൽക്ക് തന്നെയാണ്.
ആ
കുറേ പേരുടെ ഇങ്ങനെ ഉണ്ടാവും. ഒരിടയ്ക്ക് ഇതായിരുന്നു ഫാഷൻ, ഇപ്പം രണ്ടാമത് ഇറങ്ങി വരുന്നതാണിത്.
ദേ ബ്ലൂ കളർ, ബ്ലൂം കളർ.
ബ്ലൂ.
ദേ സിമ്പിളായിട്ടുള്ള സാരികൾ നമുക്ക് ജസ്റ്റ് എവിടെയെങ്കിലും പുറത്ത് പോകുമ്പോൾ കൊടുക്കാം. അമ്മമാർക്കാണ് കൂടുതൽ ഇഷ്ടമാവും അത്. പിന്നെ പറയാൻ പറ്റില്ല, ഇപ്പൊ എല്ലാ പ്രായക്കാർക്കും എല്ലാതും ഇഷ്ടമാണ്.
അതെ,
ഇപ്പൊ പണ്ടൊക്കെയാണ് ഓരോ പ്രായം അനുസരിച്ച് നമ്മൾ കടയിൽ പോയി സാരി ചോദിക്കുക, അങ്ങനെ. ഇപ്പൊ അങ്ങനെയൊന്നുമില്ല, നല്ല സാരി എടുക്കുക ഉടുക്കുക, അത്രേ ഉള്ളൂ.
കൊടുക്കുക.
പ്രായമേ ഇത് പറയത്തില്ല.
ഇതാ ഇതാണ് അതിൻ്റെ മുന്താണി.
ഇതാണ് ഇതിന്റെ മുന്താണി വരുന്നത് കേട്ടോ. നിങ്ങളുടെ ഇഷ്ടങ്ങളനുസരിച്ച് നമ്മളെ കളത്തിലേക്ക് ഇറക്കുന്നതായിരിക്കും പലതും.
അതെ, ഇത് ഒന്ന് രണ്ട് പേര് പറഞ്ഞിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ, ഈ light blue dark blue combination.
ആ
പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പറയാം, എങ്ങനത്തെയാണ് വേണ്ടതെന്ന് സജസ്റ്റ് ചെയ്താൽ നമ്മളതുപോലെ
ആ നിങ്ങളുടെ ഇഷ്ടം പറഞ്ഞാൽ നമ്മളതനുസരിച്ച് മാറ്റങ്ങൾ വരുത്തുന്നതായിരിക്കും.
ആയിരിക്കും.
അപ്പോൾ ഈ എട്ട് സാരിയും നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നു. ഇതൊരു വ്യത്യസ്തമായ വീഡിയോ ആയിരുന്നു, കാരണം എല്ലാം മിക്സ്ഡ് ആയിട്ടുള്ളൊരു സാരി കളക്ഷൻ, എല്ലാത്തിനും നമ്മൾ പെറുക്കി കൂട്ടിയുള്ള ഒരു സംഭവമായിരുന്നു കേട്ടോ.
എല്ലാത്തിൽ നിന്നും പെറുക്കിക്കുട്ടി.
അപ്പം ഇതിന് പതിവ് വിട്ട് ഏഴിൽ നിന്ന് ഞങ്ങൾ എട്ടിലേക്ക് വന്നു.
അതെ,
അപ്പോൾ ഈ എട്ട് സാരിയും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഓർഡർ ചെയ്യാനുള്ള നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം. അതിൽ വാട്സപ്പ് ചെയ്യുക, ടെക്സ്റ്റ് ചെയ്താൽ മതി, കോൾസ് അല്ല, വിളിക്കണ്ട. കാരണം നമ്മൾ തിരക്കായിരിക്കും, അപ്പോൾ ഫോൺ എടുക്കാനുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ നിങ്ങളും വിചാരിക്കും എന്താ എടുക്കാത്ത എന്ന് വിചാരിക്കും. നമ്മൾ ഇതിൻ്റെ ഇടയിൽ കൂടെയാണ് മമ്മി ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ വാട്സപ്പിൽ ഏത് സാരിയാണെന്നുള്ളതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നാൽ മതി. അത് നമ്മ ഞാനിപ്പോൾ ഓരോ സാരിക്കും നമ്പർ പറയുന്നുണ്ട്. ആ നമ്പർ വെച്ച് പറഞ്ഞാൽ മമ്മിക്കും കാര്യം ഈസിയായി, നിങ്ങൾക്കും കാര്യം ഈസിയായി. അങ്ങനെയാണ്. അപ്പം മറക്കണ്ട, വാട്സപ്പ് ചെയ്താൽ മതി. ഇതെല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരീസ് ആണ്. നമുക്ക് ആർക്കും വാങ്ങിക്കാം, അല്ലെങ്കിൽ ഇത്ര വിലയുള്ള സാരി അങ്ങനെ ഒന്നുമില്ല. ആർക്ക് വേണമെങ്കിലും വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സാരികളാണ് നമ്മൾ കൂടുതലും ചെയ്യുന്നത്. പിന്നെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് പറഞ്ഞാൽ അതനുസരിച്ച് നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. ഇന്നത് എന്ന് മാത്രമല്ല, ഇപ്പം ഹൈ റേഞ്ചിലുള്ളവർക്ക് ഹൈ റേഞ്ച് വാങ്ങിച്ചു തരാം. ഇപ്പം കുറേ പേർക്ക് ഇങ്ങനെ ഭയങ്കര ഹെവി അല്ലെങ്കിൽ നല്ല ഗോഡി ആയിട്ടൊക്കെ വേണമെങ്കിൽ നമ്മൾ അതും ചെയ്തു തരും.
മെസ്സേജ് ചെയ്താൽ മതി.
മെസ്സേജ് ചെയ്താൽ മമ്മിക്ക് എന്താന്നുള്ളത് കൃത്യമായിട്ട് മെസ്സേജ് അയച്ചാൽ മമ്മി അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്തു തരിക്കും.
ആവശ്യം എന്താന്നുള്ളത് മെസ്സേജ് ചെയ്താൽ മതി. കളറടക്കം
ഇനിയിപ്പം നിങ്ങൾക്ക് അറിയാലോ, പുറത്തുള്ളവരൊക്കെ ശരിക്കും കല്യാണം, നമ്മുടെ വീട്ടിലാരും കല്യാണം സമയത്തെ നമ്മളൊന്ന് ലാൻഡ് ചെയ്യുള്ളൂ. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ നമ്മൾ നേരത്തെ എല്ലാം കണ്ടു വെച്ചാൽ നിങ്ങൾക്ക് വരുമ്പോൾ സാരി വീട്ടിൽ കാണും, ബ്ലൗസ് തയ്ക്കുക, ഇടുക, പോവുക, അത്രേ ഉള്ളൂ. അങ്ങനെ അപ്പം ഇനിയും ഉടനെ തന്നെ വേറൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. ഈ ഒരു കളക്ഷൻസ്, ഈ മൂന്ന് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. തന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അപ്പം ഇതേപോലെ മുന്നോട്ട് പോകണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അപ്പം ഇതിൻ്റെ കൂടെ ഇടാനുള്ള ഓർണമെന്റ്സ് വേണമെങ്കിലും നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം മാച്ചിങ് ആയിട്ടുള്ള ഇപ്പം ഗ്രീൻ സെയിം നമ്പറാണ് കേട്ടോ.
സെയിം നമ്പറാണ്, ഇത് സേവ് ചെയ്ത് വെച്ചാൽ മതി.
ഓർണമെന്റ്സിനും സാരിക്കും സെയിം നമ്പറാണ്. മമ്മിയാണ് ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പം മമ്മിയുടെ ഇതുപോലെ മമ്മിയും ഡാഡിയും അത് എന്താണെന്ന് വെച്ചാൽ ഒരുപോലെ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ ഓർണമെന്റ്സ് മറക്കണ്ട. ഇനി ഓർണമെന്റ്സ് തപ്പി വേറെ എവിടെയും പോകണ്ട, നമ്മുടെ കയ്യിൽ നല്ല ഓർണമെന്റ്സ് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, സാരികളൊക്കെ വാങ്ങിച്ച് അടിച്ച് പൊളിക്കാൻ പറ്റട്ടെ. അപ്പോൾ വേറൊരു വീഡിയോയിൽ കാണാം കേട്ടോ.